സ്വാഗതം. നമുക്ക് മീഷോയിൽ നിന്ന് വാങ്ങിയ ഒന്ന് രണ്ട് സാരികളുടെ റിവ്യൂ കണ്ടാലോ. ആദ്യത്തെ വരുന്നത് ബ്ലാക്കും കോപ്പറും കൂടെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ ഒരു ആർട്ട് സിൽക്ക് എന്നാണ് അവരത് എഴുതിയിരിക്കുന്നത്. ശരിയാണ്, ഒരു സിൽക്ക് കൂടിയ ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് ഉടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്ന അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ ചെറിയ ബോർഡറും മറ്റേ സൈഡിൽ കുറച്ച് വലിയ ബോർഡറുമാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 272 കേട്ടോ പ്രൈസ് വരുന്നത്. ബ്ലൗസ് എക്സ്ട്രാ തരുന്നുണ്ട് അവർ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു ബ്ലാക്ക് ബ്ലൗസ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 270 രൂപയ്ക്ക് തിരക്കേടില്ലാത്തൊരു സാരി എന്ന് തന്നെ പറയാം. നന്നായിട്ട് അയൺ ചെയ്തിട്ടൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇതിൽ കിടക്കും. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തന്നെ പറയുന്നൊരു സാരിയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഖാദി ടൈപ്പ് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഖാദിയിൽ കലങ്കാരി പ്രിൻ്റ് വരുന്നൊരു ടൈപ്പ് സാരിയാണ്. ഒരു ക്രീം കളറാണ് കേട്ടോ. ഇതും ഞാൻ എൻ്റെ ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിനും സെപ്പറേറ്റ് ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 328 കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു സാരി തന്നെയാണ് കേട്ടോ. നന്നായി നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോഴെടുക്കാനും നല്ലൊരു സാരിയാണ് കേട്ടോ. അതിൻ്റെ വർക്കൊക്കെ വരുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. ഉടുത്താലും നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ലൊരു ലുക്കൊക്കെ പറയും സാരിക്ക്. സാരിയുടെ മെറ്റീരിയലും വലിയ കുഴപ്പമില്ല. 300 ആ റേറ്റിന് നല്ല റേറ്റ്, നല്ലൊരു സാരി തന്നെയാണ് കേട്ടോ. ഏജ് ആയിട്ടുള്ളവർക്ക് കൊടുക്കാം, നമുക്ക് ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു സാരി തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് റെഡും ബ്ലാക്കും കൂടെ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. തിരക്കേടില്ലാത്തൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കിടക്കുന്നൊരു ടൈപ്പില്ല, അതാണ് കേട്ടോ. ഇതിനും റണ്ണിങ് ബ്ലൗസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ആ എൻ്റെ ബ്ലാക്ക് ബ്ലൗസ് തന്നെയാണ് അടുത്ത് കൊടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 297 കുഴപ്പമില്ല, അത്യാവശ്യം എന്താ അങ്ങനത്തെ കൊടുക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു സാരി തന്നെയാണ് കേട്ടോ. റെഡ് കളറാണ് വരുന്നെങ്കിലും അത്ര വെട്ടായിട്ടുള്ള കളറൊന്നുമല്ല കേട്ടോ. ബ്ലാക്കും റെഡും എപ്പോഴും ഒരു നല്ല കോമ്പിനേഷനാണ്. അടുത്തായിട്ട് വരുന്നത് ബ്ലാക്കും ഗോൾഡും കൂടെ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. കോട്ടൺ ആണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കോട്ടൺ അല്ല, എനിക്കൊന്ന് ബ്ലെൻഡ് ആണെന്ന് തോന്നുന്നു. എന്തായാലും വലിയ കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലതായിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ അടിപൊളി തന്നെയായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 307 കേട്ടോ. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസിലും ഇതുപോലെ കയ്യിലും ഒക്കെ ബോർഡൊക്കെ വെച്ചിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. മൊത്തത്തിൽ അടിപൊളി ഒരു സാരിയായിരുന്നു ഇത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.